ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചി. വാതൊക്കെ വന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ് രേവതി. അത് കണ്ടിട്ടാണ് ദേവു അങ്ങോട്ടേക്ക് വരുന്നത്. റൊമാൻസ് ആണോ എന്ന് രേവതി ഇങ്ങനെ ചോദി രേവതിയോട് ദേവു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൊടി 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 എന്ന് പറഞ്ഞ് പതുക്കെ കഥ അടച്ചിട്ടേ സംസാരിക്കാതിരിക്കുക, എഴുന്നേക്കും, നീ ചുമ്മാ ഒച്ച വെക്കല്ലേ, ആ പിന്നെ ഒച്ച വെക്കാതിരിക്കാൻ പിന്നെ എന്താ നോക്കി നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നിട്ട് ഓണെന്നോ സച്ചി ഓണെന്നോ എന്നൊക്കെ ചോദിക്കുക. എൻ്റെ പൊന്നമ്മ ഒച്ച വെക്കല്ലേ, ശബ്ദം ഉണ്ടാക്കല്ലേ, അവനെ എഴുന്നേപ്പിക്കുക, അവന് ജോലിക്ക് പോണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഉറങ്ങുന്ന ആളെ എങ്ങനെ എഴുന്നേപ്പിക്കുന്നത്, പിന്നെ ഓണന്നിരിക്കുന്ന ആളെ എഴുന്നേപ്പിക്കണോ എന്ന് ദേവ് തമാശ പോലെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, അദ്ദേഹത്തിന് എപ്പോഴാന്ന് വെച്ചാൽ എഴുന്നേക്കേണ്ടത്, ഓട്ടോ ഉള്ള സമയത്ത് അദ്ദേഹം എഴുന്നേറ്റ് പൊക്കോളും, പകലിങ്ങനെ കിടന്ന് ഉറങ്ങിക്കൂടാ എന്നൊക്കെ രേവതിയുടെ അമ്മ പറയും. ഇപ്പോൾ ഉറങ്ങുന്നതാണോ പ്രശ്നം അതോ അദ്ദേഹം ഇവിടെ ഉള്ളതാണോ പ്രശ്നം? അതല്ല, എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോകുന്നല്ലേ മോള് പറഞ്ഞത്. പക്ഷേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ആ ഇത്രയും നേരവും കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആരറിഞ്ഞാൽ? അല്ല, നിൻ്റെ അവൻ്റെ അമ്മ അറിഞ്ഞാൽ, നിൻ്റെ അമ്മയമ്മ അറിഞ്ഞ പ്രശ്നമല്ലേ? അതെന്താ അമ്മ എങ്ങനെയാ അറിയുന്നത്? നമ്മുടെ വീട്ടിൽ ക്യാമറ വെച്ചിട്ട് അവിടെ നോക്കിയൊന്നും ഇരിപ്പില്ലല്ലോ. എന്തായാലും അദ്ദേഹം ഇവിടെ വന്നത് അവർക്കൊന്നും അവരൊന്നും അറിയാൻ പോണില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എങ്ങനെയെങ്കിലും അറിഞ്ഞാലോ, അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റുമോ? പിന്നെ എന്താ അമ്മ ചെയ്യേണ്ടത്, ഇപ്പം എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ പോയി അവനെ വിളിച്ചെഴുന്നേപ്പിക്ക്. അപ്പം എനിക്ക് പറ്റില്ല, വേണമെങ്കിൽ അമ്മ പോയി വിളിച്ചെഴുന്നേപ്പിക്കുക. അയ്യോ ഞാൻ എങ്ങനെയാ മോളെ, അമ്മയ്ക്കല്ലേ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന് നിർബന്ധം, പോ പോയി വിളിച്ചുണർത്ത്. എല്ലാവരും നാട്ടുകാർ സഹിതം ചോദിക്കുവാണ്, ആടിമാസമായിട്ട് അവനെന്താ ഇങ്ങോട്ട് വന്നേക്കണേന്ന്. അയൽക്കങ്കാർ സഹിതം ചോദിച്ചു തുടങ്ങി. നിൻ്റെ അമ്മായിയമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ പിന്നെ നമ്മുടെ വീടെടുത്ത് തിരിച്ചു വെക്കും ആ സ്ത്രീയെ. എൻ്റെ അമ്മയൊന്ന് പതുക്കെ പറ, അദ്ദേഹം കേൾക്കും, വെറുതെ എന്തിനാ ഇവിടെ വന്ന് അദ്ദേഹത്തെ പറഞ്ഞു വിടാനായിട്ട് ഇത്ര എന്താ സ്വന്തം വീട്ടിൽ ഇങ്ങോട്ടേക്ക് വന്നു എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിടണത് ശരിയാണോ അമ്മ? അമ്മ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ വരുന്ന എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ ഞാൻ പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടല്ലേ? അപ്പോഴേക്കും ശരത്ത് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അമ്മ ദേ പാല് എന്നൊക്കെ പറഞ്ഞിട്ട് പാലും മേടിച്ചോണ്ട് വന്നു. ഓ ഒന്നും മിണ്ടാതിരിക്ക് ശരത്തെ, പതുക്കെ, സച്ചിയേട്ടൻ ഉറങ്ങുകയല്ലേ? ആ അമ്മ ദേ പാല് കൊണ്ട് വയ്ക്കുക, അദ്ദേഹം എഴുന്നേക്കുവാണെങ്കിൽ നമുക്ക് ചായ ഇട്ട് കൊടുക്കാം. ചായയോ? ഇനി ചായ കുടിച്ചിട്ട് അവൻ പോവുള്ളോ? എൻ്റെ പൊന്നമ്മേ, അമ്മ ചായക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്ക് ചെല്ല്. അപ്പോഴേക്കും സച്ചിയുടെ ഫോൺ ബെല്ലടിക്കുക. സച്ചി ഞെട്ടി എഴുന്നേറ്റു, അയ്യോ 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 എന്നും പറഞ്ഞു. അപ്പോഴേക്കും രേവതി ഞെട്ടി അങ്ങോട്ടേക്ക് അല്ലേ, എന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോഴേക്കും ഇവൻ അന്തം വിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, ഏയ് പേടിക്കൊന്നും വേണ്ട, ഫോൺ ബെല്ലടിക്കുന്നതല്ലേ. ഓ അല്ല, പെട്ടെന്ന് അയ്യോ പേടിച്ചു പോയി പേടിച്ചു പോയി എന്നും പറഞ്ഞ് സച്ചി ഫോൺ എടുക്കുക. അപ്പോൾ സച്ചിയെ ആരോ ഓട്ടം വിളിച്ചാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ വരാന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോഴേക്കും രേവതിയുടെ മുഖം അങ്ങോട്ട് ഭംഗി, സന്തോഷിച്ച മുഖം മറ്റൊരാളുടെ മുഖമാണ് നമ്മുടെ ലക്ഷ്മിയുടെ മുഖം, രേവതിയുടെ അമ്മയുടെ മുഖം. എന്തൊരു ചിരി, രേവതിയുടെ മുഖം അങ്ങോട്ട് മങ്ങിയിരിക്കും കേട്ടോ. ഓട്ടം ഉണ്ടോ മോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഓട്ടം ഉണ്ട്.
സച്ചിയാണെങ്കിൽ ഉറക്കം അങ്ങോട്ട് നല്ലോണക്ക് പോകാഞ്ഞിട്ടോ ഓ ഉറക്കമൊന്നും കൂടി ശരിയായില്ല, പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോൾ രേവതി പറഞ്ഞു എന്നാൽ കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങിക്കോ. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു അയ്യോ ഇവനും ഓട്ടം ഉണ്ടെന്നല്ലേ പറഞ്ഞു, അന്നേരം എങ്ങനെയാണ് കിടന്ന് ഉറങ്ങിയാൽ ശരിയാവുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവുവാണെങ്കിൽ കിടന്ന് ഉറങ്ങിക്കോളാൻ തന്നെയാണ് പറയുന്നത്. അപ്പോഴേക്കും ദേവുവിനെ കണ്ണും കൈയൊക്കെ ലക്ഷ്മി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഉറങ്ങിയാൽ ശരിയാവണേ, എങ്ങനെ ഓട്ടം വിളിച്ചിട്ടില്ലേ, അയ്യോ ഡെയിലി ഇതുപോലെ ഓട്ടം വിളിക്കുന്നവരുടെ ഓട്ടത്തിനൊക്കെ പോയില്ലെങ്കിലേ പിന്നെ ഓട്ടം കിട്ടാണ്ടാകും എന്നൊക്കെ ലക്ഷ്മി പറയുക. ആ അത് ശരിയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു എന്തായാലും പോ പോണതിന് മുമ്പേ ഒന്ന് മുഖമൊക്കെ കഴുകാൻ നേരത്തേനും ഞാൻ ചായ ഇട്ടിട്ട് വരാം. ആ അത് ശരിയാ, ചായ കുടിച്ചിട്ട് പോകാം എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും എൻ്റെ പൊന്നെ ഈ പെണ്ണൊന്നിനും സമ്മതിക്കില്ലല്ലോ എന്നും പറഞ്ഞ് ലക്ഷ്മി പുറകെ പോവാണ്. എൻ്റെ പൊന്നും മോളെ അവൻ പോവാന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ ഈ ചായയും കൂടെ കൊടുക്കാന്ന് പറഞ്ഞത്? അമ്മ കാർ ഓടിക്കാൻ പോലെ ഉറങ്ങി എഴുന്നേറ്റല്ലേ, കുടിച്ചിട്ട് പോട്ടെ, ഒരു ഉന്മേഷത്തോടെ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ദേവ് പറഞ്ഞു ഓ ചേച്ചിക്ക് ഒട്ടും താല്പര്യമില്ലേ ചേട്ടനെ വിടാനായിട്ട്, ചേട്ടനെ വിടാനായിട്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു ഏയ് അത് പോകുന്നതിനോട് എനിക്കിഷ്ടമൊന്നുമില്ല, ഇവിടെ ഇരിക്കുന്നത് തന്നെയാണ്, ഇവിടെ ഉള്ളത് തന്നെയാണ് എനിക്കും ഇഷ്ടം. എൻ്റെ പൊന്നെ ഒന്നും മിണ്ടാതിരിക്കാവോ, ഞാൻ ഈ പറയുന്നൊന്നും നിങ്ങളുടെ തലയിലേക്കല്ലേ കയറുന്നത് എന്നും ചോദിച്ച് ലക്ഷ്മി രേവതിയെയും ദേവുവിനെയും കൂടെ വഴക്ക് പറയാം. എന്തായാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്നപ്പോഴേക്കും സച്ചിയാണെങ്കിൽ എന്നാൽ പോകാം, ചായ കുടിച്ചുകൊണ്ട് നിന്നാലേ സമയം പോകും. അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞു ആ ശരിയാ ശരിയാ സമയം പോകും, ഇപ്പോഴൊക്കെ വണ്ടിയൊക്കെ വേറെ ഓട്ടം വിളിച്ചുകൊണ്ട് പോയാൽ പിന്നെ പറ്റത്തില്ല, അതാ നല്ലത്, പൊക്കോ പൊക്കോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവ് നോക്കി ഒന്ന് ചിരിക്കുക കേട്ടോ. എന്തായാലും രേവതിക്കാകെ സങ്കടമായി. രേവതി എന്നാലും യാത്ര അയക്കാനായിട്ട് ഇറങ്ങി ചെല്ലാണ്. അപ്പോഴേക്കും അവൻ പതുക്കെ കൈ മണപ്പിച്ച് നോക്കിട്ടോ, അയ്യോ ആ മീൻകറിയുടെ മണം എപ്പോഴും അങ്ങോട്ട്. അപ്പോഴേക്കും ദേവ് പറഞ്ഞു ആ എൻ്റെ ചേച്ചി നിങ്ങൾക്ക് വേണ്ടിയിട്ട് സച്ചേട്ടന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോഴേക്കും അതിനി ഇരിപ്പുണ്ടോ? അപ്പോൾ ഉണ്ട് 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 ചോറ് വേണോ എന്ന് ചോദിച്ചപ്പോഴേക്കും വേണ്ട എടുത്ത് വെച്ചാൽ ഞാൻ വൈകുന്നേരം വരാട്ടോ, അന്നേരം കഴിക്കാവേ, ആ ഞാൻ ചൂടാക്കി വെച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് രേവതിയാണെ ഭയങ്കര സന്തോഷത്തിൽ. ലക്ഷ്മിയാണെ തൈ തലേ കൈയും വെച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ലക്ഷ്മിയുടെ ഈ ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവു ശരത്തിനെ തോണ്ടിയിട്ട് നോക്കടാ നോക്കടാ, അല്ല അമ്മ എന്തു പറ്റി അമ്മ, ഏ എന്തു പറ്റി ഇങ്ങനെ ഇഞ്ചി കടിച്ച് കുരങ്ങനെ പോലെ നിൽക്കുന്നത്? അല്ല സച്ചിപ്പം എന്താ പറഞ്ഞിട്ട് പോയത്, രാത്രി വരാന്നല്ലേ? ആ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ വരാന്ന്, എല്ലാം ഇരിപ്പുണ്ടല്ലോ, മീൻകറിയൊക്കെ ഇരിപ്പുണ്ടല്ലോ. എൻ്റെ ഈശ്വര, പകൽ വന്നത് പറഞ്ഞാൽ പോലും സച്ചിയുടെ അമ്മ അതും ഇതൊക്കെ പറയും, ഇപ്പം രാത്രി വരുന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എൻ്റെ ഭഗവാനെ എനിക്ക് വയ്യ, ഞാനിനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞിട്ട് ലക്ഷ്മി ഭയങ്കര വെപ്രാളം. എന്തായാലും സച്ചി ഇറങ്ങി യാത്രയാകാനായിട്ട് കാറിലേക്ക് കയറാനായിട്ട് തുടങ്ങാണ്. സച്ചി വണ്ടിയിലേക്ക് കയറാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പുറകിലിങ്ങനെ നിൽക്കുന്നു. ഈ സച്ചിദാന സോറി ഗജാനന്ദൻ്റെ ഗുണ്ടകൾ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇവനും ഉണ്ടായിരുന്നോ എന്ന് അവരിങ്ങനെ പരസ്പരം ചോദിക്കുക. ഇല്ല ഇല്ല അവൻ പോകാൻ ഇറങ്ങിയതാ, അവൻ പോട്ടെ, എന്തായാലും അവൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. പെട്ടെന്ന് തന്നെ ഗജാനന്ദൻ്റെ മ ഗുണ്ടകളങ്ങോട്ട്, ഗജാനന്ദൻ്റെ മണ്ടകൾ എന്നാ പറയാം, വന്ന് ഗജാനന്ദൻ്റെ ഗുണ്ടകളങ്ങോട്ട് മറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ.
മറഞ്ഞു നിൽക്കുകയല്ല, അവർ മാറി അങ്ങോട്ട് പോയി ഗജാനന്ദനോട് പറയാനായിട്ട്. പക്ഷെ സച്ചി ഇത് കണ്ടല്ലോ. സച്ചി എന്ത് ചെയ്തു? സച്ചി ആ ഓട്ടം വിളിച്ച് വേറൊരാളെ ഏൽപ്പിച്ചു. എന്നിട്ട് സച്ചി നേരെ വീട്ടിലേക്ക് കയറി വരിക. സച്ചിയെ കണ്ട് ലക്ഷ്മി വീണ്ടും ഞെട്ടി. അയ്യോ മോൻ പോയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പോയില്ല, അതെ ഓട്ടോയെ അവർ വേറെ ക്യാൻസൽ ചെയ്തു എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. ചായ എടുക്കുക എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും രേവതി ഓടിപ്പോയി ചായ ഇടാനായിട്ട് തുടങ്ങുക. എന്തായാലും ഇന്നിനി ഒരു ഓട്ടവും പോകുന്നില്ല, കുറച്ച് ടയേർഡാണ്, നാളെ പോകാം, നാളെ ഇനി പോണുള്ളൂ എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ടിട്ട് ദേവും രേവതിയും കൂടെ ഭയങ്കര സന്തോഷത്തിലെ. ദേവുവാണെങ്കിൽ കുറുമ്പോട് കൂടിയിട്ടാണ് അമ്മയെ നോക്കുന്നത്. അമ്മയാണെങ്കിൽ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്താണ് അയലൊക്കത്തെ രണ്ടുമൂന്ന് ചേച്ചിമാരൊക്കെ വരുന്നത്. ആ ചേച്ചിമാർ വന്ന് സച്ചിയോടാണെങ്കിൽ സച്ചിയാണെങ്കിൽ ഭയങ്കര വർത്താനം, അവരെ ഭയങ്കര സ്വീകരിച്ചിരുത്തലും വർത്താനമൊക്കെ തന്നെ. മാത്രമല്ല സച്ചിക്ക് രേവതിയെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല അല്ലേ, ആടിമാസമായിട്ട് കൂടി ഇങ്ങനെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ രേവതിയുടെ അമ്മ ആകെ നാണം കെട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അടുത്ത ആൾ പോയി ചോദിച്ചു, എന്നാ ആടിമാസം? അങ്ങനെയൊന്നും ഇല്ല, ഏ ആ മാസത്തിൽ പറഞ്ഞാൽ കൊച്ചുങ്ങൾ കൊള്ളൂല, ഈ മാസത്തിൽ പറഞ്ഞാൽ കൊച്ചുങ്ങൾ കൊള്ളൂല, ചുമ്മാ പറയണ ആ സമയത്തൊക്കെ എൻ്റെ കുഞ്ഞുണ്ടായത്, അവനെന്നാ കുഴപ്പം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര സംസാരമൊക്കെ കേട്ടോ. സച്ചിനെ പൊക്കി പറയണം എല്ലാവരും. മാത്രമല്ല എല്ലാവർക്കും സച്ചിയോട് നന്ദിയുണ്ട്. കാരണം ഗജാനന്ദൻ എന്നൊരു ഗുണ്ടയെ ഇവിടെ ഒതുക്കി അവൻ്റെ ആ കൊള്ളപ്പലിശയിൽ നിന്നൊക്കെ ഇവരെ രക്ഷിച്ചിരിക്കുന്നത് ഈ ആൾ തന്നെയാണ്. കാരണം അയാളെ പേടിച്ചിട്ടാണ് ഇങ്ങനെ പലരും ജീവിച്ചുകൊണ്ടിരുന്നത്. അയാൾ വന്നിട്ട് അയാളുടെ ഗുണ്ടകളൊക്കെ വന്നിട്ട് പലിശയൊക്കെ ചോദിക്കാനായിട്ട് ഇവരെല്ലാവരും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഇവർക്ക് നേരിട്ട് നിന്ന് ചോ തിരിച്ച് ചോദിക്കാനായിട്ട് ഒരവസരം ഉണ്ടായത് ഈ സച്ചി വന്നത് പിന്നെയാണ്. അത് പറയുകയും ചെയ്യുന്നുണ്ട് എല്ലാവർക്കും, നമ്മൾ മുതലിനേക്കാൾ കൂടുതൽ പലിശ കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അയാൾ ഈ കൊടുത്തില്ല കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ എന്തൊക്കെ ചെയ്യുന്നറിയായിരുന്നോ? അങ്ങനെ സച്ചിയുടെ വർത്താനമൊക്കെ കേട്ട് എല്ലാവരും സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഒരാളുടെ മുഖത്ത് മാത്രമേ ഉള്ളൂ ആശങ്ക, നമ്മുടെ ലക്ഷ്മിയുടെ മുഖത്ത്. അപ്പോഴേക്കും രേവതി ലക്ഷ്മി ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. രേവതിക്ക് ലക്ഷ്മിക്ക് വീണ്ടും വീണ്ടും കലി വരുന്നുണ്ട്, ഈ പെണ്ണിത് എന്നതാണ്, പെണ്ണിന് മനസ്സിലാവത്തില്ലേ ഒന്നും. എന്തായാലും രേവതിയെ മാറ്റി നിർത്തി ലക്ഷ്മി ഇങ്ങനെ പറയാം, മോളെ അവനോട് പോകാൻ പറ, അപ്പം അമ്മയ്ക്ക് പറയണമെങ്കിൽ അമ്മ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഞാൻ എങ്ങനെയാ പറയണത്, അവൻ എന്ത് വിചാരിക്കും? അല്ല ഞാൻ പറഞ്ഞാൽ പിന്നെ ഒന്നും വിചാരിക്കത്തില്ലേ, പോകണമെന്നുണ്ടേ പൊക്കോട്ടെ, എന്തിനാ പറഞ്ഞു വിടുന്നത് എന്നിങ്ങനെ ചോദിച്ചു. ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഓ കിടന്നോട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്ക് നീ എന്തേ പറയുന്നേ, അങ്ങനെ കഴിയാൻ പാടില്ല. അപ്പോഴേക്ക് അങ്ങനൊന്നും ഇല്ല എൻ്റെ പൊന്നമ്മേ. എടി നിൻ്റെ അമ്മായിയമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞാലോ, ആ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറഞ്ഞു തുള്ളും, ആ തുള്ളട്ടെ എന്നും പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാ. സച്ചിയാണെങ്കിൽ ദേവുവിനോട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക, നീ ഇതുവരെ പഠിക്കാനൊന്നും തുടങ്ങിയില്ലല്ലോ, ഞാൻ ഇന്ന് വരെ നീ ഞാൻ ഇവിടെ വന്നേ പിന്നെ നീ പഠിക്കുന്നൊന്നും കണ്ടില്ലല്ലോ, നീ പഠിക്കാറൊന്നും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നേരത്തെ പഠിച്ചു കഴിഞ്ഞായിരുന്നു എന്ന് ദേവു ഇങ്ങനെ പറയാം. അപ്പോൾ ലക്ഷ്മി വന്നപ്പോഴേക്കും ആ പൂവൊന്നും കെട്ടണ്ടേ, ഇന്ന് പണിയൊന്നും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ആ പൂവൊക്കെ കെട്ടാനുണ്ട്, എന്നാ എടുക്കാം നമുക്ക് കെട്ടാം. ഏ മോൻ കെട്ടാനോ?
ഇല്ല സച്ചി, രാവിലെ കെട്ടിക്കോളാം, കുഴപ്പമൊന്നുമില്ല. ആ ആ എന്നാൽ ശരി, രാവിലെ എങ്കിൽ രാവിലെ. സാധാരണ ഈ വീട്ടിൽ വരുമ്പോഴത്തേനും പൂവിൻ്റെ മണമായിരുന്നു, പക്ഷേ ഇന്ന് രേവതി വെച്ച മീൻകറിയുടെ മണമാ. അപ്പോഴേക്കും മീൻകറി എൻ്റെ പൊന്നോ ഈ ചെറുക്കൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞിട്ടാണ് ലക്ഷ്മി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്ത് നിൽക്കാനായിട്ട്, മോൻ വീട്ടിലേക്ക് വിളിച്ചില്ലേ, അച്ഛനൊന്നും ചോദിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ആ അച്ഛനോട് ഞാൻ പറഞ്ഞായിരുന്നു. അല്ല ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ചോദിച്ചൊന്നുമില്ലേ, എപ്പോഴാണ് വരുന്നേന്നൊന്നും ചോദിച്ചില്ലേ? അപ്പോഴേക്കും ഓ ആ ചോദിച്ചായിരുന്നു, ഞാൻ പറഞ്ഞു വാ വരാം. എന്നൊരു കാര്യം ചെയ്യാം, മീൻകറി ചൂടാക്കി തരാം, മോൻ കൊണ്ട് കൊടുക്കുക. ആ രേവതി ചെല്ലി മീൻകറി ചൂടാക്കി കൊടുക്കുക. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഏയ് വേണ്ട, രാവിലെ ചൂടാക്കി തന്നാൽ മതി, ഞാൻ രാവിലെ കൊണ്ടുപോക്കോളാം. അപ്പോഴേക്കും ദേവ് ഒന്ന് ചിരിക്കട്ടോ, രേവതി അടക്കി പിടിച്ച് ചിരിക്കട്ടോ. അയ്യോ അത് രാവിലെ വരെ വേണ്ടെന്നേ, നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വേണ്ട സച്ചി, വീട്ടിൽ പോയി അച്ഛനും ഒക്കെ കറിയൊക്കെ കൊണ്ട് കൊടുക്കുക ചെല്ല. അല്ല ഇപ്പോൾ പോയി ഇനി രാവിലേനും മീൻകറി എടുക്കാൻ വരണ്ടേ എന്നൊക്കെ രേവതിയുടെ അമ്മ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇനി ഞാൻ പോണില്ല, ഞാൻ ഇവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ പോണുള്ളൂ, എന്തായാലും ഇതൊരു നടക്കി പോകില്ല എന്ന് മനസ്സിലായിട്ടോ. ലക്ഷ്മിയാണ് പമ്മി പമ്മി ഇങ്ങനെ നിൽക്കുകയാണ്. അതെ ഈ മോള മോനെ, ഇത് ആടിമാസം അല്ലേ? ആ അതെ ആടിമാസം. ആ ഇവിടെ ആടിമാസം ആയതുകൊണ്ട് അവിടെ ആടിമാസം തന്നെയാ, എല്ലായിടത്തും ആടിമാസം അല്ലേ, എന്താ ഇപ്പം പ്രശ്നം എന്താ എന്ന് സച്ചി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും രേവതിയുടെ അമ്മ പമ്മി പമ്മി ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ പറയണ്ടേന്നറിയാതെ. ലക്ഷ്മി പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്, പക്ഷേ സച്ചി പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.